Kannur ജില്ലയിലെ വിളക്കന്നൂരിലുള്ള ക്രിസ്തുരാജ ദേവാലയം ഇപ്പോൾ ഒരു സാധാരണ ഇടവക പള്ളി എന്നതിലുപരി ഇന്ത്യയിലെ catholic സഭയുടെ ചരിത്രത്തിൽ ഇടം നേടിയ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചിന് ഇവിടെ ദിവ്യബലിക്കിടെ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതമാണ് ഈ പള്ളിയെ ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ഏകദേശം ഒരു ദശാബ്ദക്കാലത്തെ പഠനങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വത്തിക്കാനിലെ വിശ്വാസ തിരുസംഘം ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകിയതോടെയാണ് പള്ളിയുടെ തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിലുള്ള പ്രാധാന്യം വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നിന് അപ്പസ്തോലിക് നൂൺഷ്യോ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിലാണ് അത്ഭുതം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. തുടർന്ന് അത്ഭുത തിരുവോസ്തി വിശ്വാസികൾക്കായി പള്ളിയിൽ പ്രതിഷ്ഠിച്ചു. വത്തിക്കാൻ അംഗീകാരം ലഭിച്ചതോടെ കേരളത്തിനകത്തും പുറത്തുമുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ ഇവിടേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. പ്രഖ്യാപന ചടങ്ങുകളിലും തുടർന്നുള്ള ദിവസങ്ങളിലും പതിനായിരക്കണക്കിന് ആളുകളാണ് പള്ളിയിലേക്കെത്തിയത്. ഇപ്പോൾ ദിവസേന നിരവധി തീർത്ഥാടകർ ഇവിടെ എത്തുന്നുണ്ട്. ദിവ്യകാരുണ്യത്തിലുള്ള യേശുവിന്റെ യഥാർത്ഥ സാന്നിധ്യത്തെ ഈ അത്ഭുതം കൂടുതൽ ദൃഢപ്പെടുത്തുന്നുവെന്ന് വിശ്വാസികൾ കരുതുന്നു. ഈ തിരുവോസ്തിയിൽ പതിഞ്ഞ ഈശോയുടെ തിരുമുഖം ദർശിക്കാനും ആരാധിക്കാനും വേണ്ടിയാണ് വിശ്വാസികൾ പ്രധാനമായും എത്തുന്നത്. വർദ്ധിച്ചുവരുന്ന തീർത്ഥാടകരെ ഉൾക്കൊള്ളാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അതിവേഗം നടക്കുന്നുണ്ട്. ആരാധനയ്ക്കായുള്ള പ്രത്യേക ക്രമീകരണങ്ങളും ദൂരസ്ഥലങ്ങളിൽ നിന്നും വരുന്നവർക്ക് വേണ്ട താമസ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തിരുമുഖം ദർശിച്ച് അനുഗ്രഹം നേടാൻ അനേകർ ഇവിടേക്ക് വരുന്നത് ഈ പള്ളിയെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാക്കി മാറ്റുകയാണ്. catholic ദൈവശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ദിവ്യകാരുണ്യത്തിലെ ക്രിസ്തുവിന്റെ യഥാർത്ഥ സാന്നിധ്യം. വിശുദ്ധ കുർബാനയിലൂടെ ഓസ്തി ക്രിസ്തുവിന്റെ ശരീരമായും വീഞ്ഞ് രക്തമായും മാറുന്നു എന്ന വിശ്വാസത്തെ വിളക്കന്നൂരിലെ ഈ അത്ഭുതം ഒരു ദൃശ്യമായ അടയാളത്തിലൂടെ ഉറപ്പിക്കുന്നു. ഈ അത്ഭുതം വെറും ഒരു അനുസ്മരണത്തിനപ്പുറം ക്രിസ്തുവിന്റെ സജീവമായ ഇടപെടലിന്റെയും സാന്നിധ്യത്തിന്റെയും അടയാളമായി മാറുന്നു. തിരുവോസ്തിയിൽ തെളിഞ്ഞ ക്രിസ്തുവിന്റെ തിരുമുഖം മനുഷ്യനോടുള്ള ദൈവത്തിന്റെ അളവറ്റ സ്നേഹത്തെയും കാരുണ്യത്തെയും വെളിപ്പെടുത്തുന്നു. പാപികളോടുള്ള ദൈവത്തിന്റെ നിരന്തരമായ ക്ഷമയുടെയും അടുപ്പത്തിന്റെയും പ്രതീകമായി ഈ അത്ഭുതത്തെ വിശ്വാസികൾക്ക് കാണാം.
തിരുമുഖത്തിലൂടെ വ്യക്തിപരമായ അനുതാപത്തിലേക്കും അനുരഞ്ജനത്തിലേക്കുമുള്ള വിളി ദൈവം നൽകുന്നു. ബൈബിളിലൂടെയും സഭാപാരമ്പര്യങ്ങളിലൂടെയും ലഭിച്ച പൊതുവെളിപ്പെടുത്തലുകൾ അവസാനിച്ചിട്ടുണ്ടെങ്കിലും പ്രത്യേക സ്ഥലങ്ങളിലും കാലങ്ങളിലും വ്യക്തിപരമായി സംഭവിക്കുന്ന ഇത്തരം അത്ഭുതങ്ങൾ വിശ്വാസത്തെ ശക്തിപ്പെടുത്താനും പൊതുവെളിപ്പെടുത്തലുകളുടെ സത്യങ്ങളെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും വിശ്വാസികളെ സഹായിക്കുന്നു. വിളക്കന്നൂരിലെ സംഭവം ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തി വർദ്ധിപ്പിക്കാനുള്ള ഒരു സന്ദേശമായി കണക്കാക്കാം. ഈ അത്ഭുതം വിളക്കന്നൂർ ദേവാലയത്തെ കേവലം ഒരു പ്രാദേശിക ആരാധനാലയത്തിൽ നിന്ന് ദിവ്യകാരുണ്യ ഭക്തിയുടെ ആഗോള കേന്ദ്രമാക്കി മാറ്റുന്നു. ഇത് ക്രിസ്തുവിന്റെ യഥാർത്ഥ സാന്നിധ്യത്തെ ആരാധിക്കാനുള്ള വിശ്വാസികളുടെ തീവ്രമായ ആഗ്രഹത്തെ ഉത്തേജിപ്പിക്കുകയും ദിവ്യകാരുണ്യത്തെ കേന്ദ്രീകരിച്ചുള്ള ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു.
സാമീപ്യം എൻ ജീവനും.